ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് അരൂത എന്ന് പറയുന്ന ഒരു ഔഷധ സസ്യത്തിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇത് എല്ലാ വീട്ടിലും വെച്ച് പിടിപ്പിക്കേണ്ട ഒരു ചെടി തന്നെയാണ് ഈ അരൂത എന്ന് പറയുന്ന ചെടി. അധികം ഉയരം വയ്ക്കാത്ത ഒരു ഔഷധ സസ്യമാണ് അരൂത. സംസ്കൃതത്തിൽ ഇതിന് സന്താപ എന്നറിയപ്പെടുന്നു. ഈ സസ്യത്തിന്റെ ഇലകളും കൊമ്പുകളും വളരെ മൃദുവാണ്. ഈ ചെടി നമ്മുടെ തോട്ടങ്ങളിലൊക്കെ വെച്ച് പിടിപ്പിച്ചാൽ പാമ്പ് വരില്ല എന്നാണ് വിശ്വാസം. അതിതുവരെ ശാസ്ത്രീയമായിട്ടൊന്നും തെളിയിച്ചിട്ടില്ല. ഇതിന് ശതാപ്പു എന്നും പേര് പറയുന്നുണ്ട്. ചില സ്ഥലങ്ങളിൽ ശതാപ്പു എന്നും പറയുന്നുണ്ട്. അരൂത ഏതെങ്കിലും വീടുകളിൽ നിന്നാൽ ആ വീട്ടിൽ ആർക്കും അപസ്മാരം വരില്ല എന്നും വിശ്വസിക്കുന്നു. കാരണം ആർക്കെങ്കിലും അപസ്മാരം വന്ന് വീഴാൻ തുടങ്ങുമ്പോൾ അരുത്, വീഴരുത് എന്ന് പറയാൻ തക്ക ഔഷധ മൂല്യമുള്ള ചെടിയാണ് ഇത്. ഇങ്ങനെ അരുത് എന്നുള്ളതിനാണ് അരുത എന്ന പേര് വന്നതെന്നാണ് പറയുന്നത്. ഇതിന് ഇംഗ്ലീഷിലെ garden rue എന്നും സംസ്കൃതത്തിൽ സന്താപ എന്നും പറയുന്നു. നാഗത്താലി എന്നും പേരുണ്ട്. ഈ സസ്യത്തിന്റെ ഇലകൾ കൈക്കുള്ളിൽ വെച്ച് തിരുമ്മിയാൽ അവയ്ക്ക് കാച്ചിയ എണ്ണയുടെ, വെളിച്ചെണ്ണയുടെ മണം അനുഭവപ്പെടുന്നു. വളരെയധികം മണമുള്ള ഒരു ചെടിയാണ് ഇത്. കൂടാതെ ഈ ഇലകളിൽ നിന്നും ഉൽപ്പാദിപ്പിക്കുന്ന എണ്ണ ഔഷധ ഗുണമുള്ളതുമാണ്. നേത്രരോഗങ്ങൾക്ക് ഈ സസ്യത്തിന്റെ ഇലകൾ കഴുത്തിൽ കെട്ടിയാൽ ആശ്വാസം ലഭിക്കും എന്നും വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ കൊച്ചു കുട്ടികളുടെ വയറുവേദനയ്ക്കൊക്കെ ഇതിൻ്റെ ഇല കെട്ടി ഇടുപ്പിൽ കെട്ടിയിടുക എന്നുള്ള ഒരു വിശ്വാസം കൂടി ചില സ്ഥലങ്ങളിൽ കണ്ടുവരുന്നുണ്ട്. ഇതിൻ്റെ തൈലം ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ഈ കുട്ടികളുടെ അപസ്മാരം, പ്രത്യേകിച്ചും 10 വയസ്സിൽ താഴെ പ്രായമുള്ള കുട്ടികളുടെ അപസ്മാരം, പനി, ശ്വാസം മുട്ടൽ എന്നീ അസുഖങ്ങൾക്ക് ഈ അരൂത ചെടി എല്ലാം കൂടി ഇടിച്ച് പിഴിഞ്ഞിട്ട നീരിൽ തുല്യം വെളിച്ചെണ്ണയും ചേർത്ത് പശു നെയ്യും ചേർത്ത് അതിൻ്റെ ചേർത്ത് ചെറിയ ചൂടിൽ വേവിച്ച് കട്ടിയാകുമ്പോൾ അരിച്ച് ഒരു തവണ 7ഓ 14 തുള്ളി വീതം കഴിക്കുകയും ശരീരമാസകലം പുരട്ടുകയും ചെയ്താൽ ആശ്വാസം ലഭിക്കുമെന്നും പറയപ്പെടുന്നു. അതുപോലെ വയറുവേദന തുടങ്ങിയ അസുഖങ്ങൾക്കൊക്കെ നല്ലതാണെന്നാണ് പറയുന്നത്. ഈ കുട്ടികൾക്കുണ്ടാകുന്ന ഈ കോച്ചുവലി, ശ്വസന സംബന്ധമായ അസുഖം, കഫത്തിൻ്റെ ജ്വരം എന്നിവയ്ക്കും ഒക്കെ ഇത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ചെടി ഒരു നിസ്സാരക്കാരനല്ല. ഇത് നമ്മളെല്ലാവരും ഒരു ചെടി വീട്ടിൽ വെച്ച് വളർത്തേണ്ടത് തന്നെയാണ്. അതുപോലെ വിരയ്ക്കും ഈ കൊക്കോ പുഴുവിനും എതിരെയുള്ള ഒരു ഔഷധസസ്യം കൂടിയാണ് അരൂത. അപ്പോൾ ഈ ചെടിയുടെ വിത്തിൽ നിന്നും നമുക്ക് തൈകൾ ഉണ്ടാക്കിയെടുക്കാം. അതുപോലെ തന്നെ ഇതിൻ്റെ തണ്ടുകൾ മുറിച്ച് നട്ടും തൈകൾ ഉണ്ടാക്കിയെടുക്കാം. പിന്നെ വേറൊരു വിശ്വാസമുള്ളത് ശുദ്ധിയുള്ള സ്ഥലത്ത് വേണം ഇത് വെക്കാനെന്നൊരു വിശ്വാസമുണ്ട്. അതായത് സ്ത്രീകളൊക്കെ ശുദ്ധിയായിരിക്കും ശുദ്ധിയായിട്ട് മാത്രമേ ഇതിൻ്റെ അടുത്ത് പോകാവൂ എന്നും പറയുന്നുണ്ട്. ഇല്ലെങ്കിൽ ഈ ചെടി കരിഞ്ഞുണങ്ങി പോകും എന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ ഒരു വിശ്വാസമാണ്, അതിനെക്കുറിച്ചൊന്നും അറിയില്ല. എന്തായാലും ഇത് നല്ലൊരു ചെടി തന്നെയാണ്, ഔഷധസസ്യമാണ്. നമുക്ക് വീട്ടിൽ വെക്കാൻ പറ്റിയ ഒരു ചെടി കൂടിയാണ്. നല്ല ഭംഗിയുമാണ് ഇതിനെ കാണാൻ. നല്ല ചെറിയ മഞ്ഞ പൂക്കളോട് കൂടിയ ഒരു ചെടി കൂടിയാണിത്. അപ്പോൾ കൂട്ടുകാരൊക്കെ ഇത് എവിടെ നിന്നെങ്കിലും കിട്ടുകയാണെങ്കിൽ ഇത് വാങ്ങി വെക്കണം. ഒത്തിരി പേര് ഇത് അന്വേഷിച്ച് വരുന്നുണ്ട്. ഈ അരുത ചെടി അന്വേഷിച്ച് വരുന്നവർ ഒത്തിരി പേരുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ എൻ്റെ ഈ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.